പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KTET Category 2 Social Science ബന്ധപ്പെട്ട ജിയോഗ്രഫി ഭാഗത്തു നിന്നുള്ള വീഡിയോകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് കാറ്റുകളെ കുറിച്ചിട്ട് നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആഗോള മർദ്ദവാതങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞപ്പോൾ കാറ്റുകളെ കുറിച്ചിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് എല്ലാ തരത്തിൽപ്പെട്ട കാറ്റുകളെ കുറിച്ചിട്ടും വിശദമായിട്ട് തന്നെ നോക്കാം. നിങ്ങളുടെ സിലബസിലുള്ള ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണിത്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് എപ്പോഴും കാറ്റുകളുടെ ഭാഗത്ത് നിന്നുണ്ടാവാറുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാം. കാറ്റുകളെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഈ ഭാഗത്ത് നിന്ന് വരാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. കരക്കാറ്റ് ഉണ്ടാകുന്നത് എപ്പോഴാണ്? രാത്രികാലങ്ങളിൽ. കരക്കാറ്റ് ഉണ്ടാകുന്നത് രാത്രികാലങ്ങളിലാണ്. കടൽക്കാറ്റ് ഉണ്ടാകുന്നത് പകൽ സമയത്ത്. ഇടവപ്പാതി, കാലവർഷം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മഴ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. ഇടവപ്പാതി, കാലവർഷം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മഴ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. തുലാവർഷം എന്ന പേരിൽ അറിയപ്പെടുന്ന മഴ വടക്ക് കിഴക്കൻ മൺസൂൺ. വായുവിൻ്റെ തിരശ്ചീന തലത്തിലുള്ള ചലനമാണ് കാറ്റ്. ഉയർന്ന മർദ്ദമേഖലയിൽ നിന്നും താഴ്ന്ന മർദ്ദമേഖലയിലേക്കുള്ള വായുവിൻ്റെ പ്രവാഹത്തിനാണ് കാറ്റ് എന്ന് പറയുന്നത്. വായുവിൻ്റെ തിരശ്ചീന തലത്തിലുള്ള ചലനമാണ് കാറ്റ്. അതായത് ഉയർന്ന മർദ്ദമേഖലയിൽ നിന്നും താഴ്ന്ന മർദ്ദമേഖലയിലേക്കുള്ള വായുവിൻ്റെ പ്രവാഹത്തിനെയാണ് കാറ്റ് എന്ന് പറയുന്നത്. ഊഷ്മാവ് കുറവുള്ള സ്ഥലത്ത് നിന്നും കൂടുതൽ അനുഭവപ്പെടുന്ന ഭാഗത്തേക്കാണ് കാറ്റ് വീശുന്നത്. ഇനി ഇതോടനുബന്ധിച്ച് നമുക്ക് എന്താണ് ഫെറൽ നിയമം എന്ന് നോക്കാം. ഫെറൽ ലോ. ഉത്തരാർദ്ധഗോളത്തിൽ വലതുഭാഗത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ ഇടതുഭാഗത്തേക്കുമാണ് കാറ്റിന്റെ ദിശ. അതായത് ഉത്തരാർദ്ധഗോളത്തിൽ ഘടികാര ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ പ്രതിഘടികാര ദിശയിലുമാണ് കാറ്റ് വീശുന്നത്. ഇതാണ് ഫെറൽ നിയമം. സാധാരണ രീതിയിൽ ഉയർന്ന മർദ്ദമേഖലയിൽ നിന്ന് താഴ്ന്ന മർദ്ദമേഖലയിലേക്കാണ് കാറ്റിന്റെ ഗതി. എന്നാൽ അവ നേർദിശയിലല്ല വീശുന്നത്. ഭൂഭ്രമണം അനുഭവപ്പെടുന്നില്ല എങ്കിൽ ധ്രുവപ്രദേശത്തു നിന്നും ഭൂമധ്യരേഖാ പ്രദേശത്തേക്ക് കാറ്റ് നേർദിശയിൽ വീശുമായിരുന്നു. പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടുള്ള ഭൂമിയുടെ ഭ്രമണം മൂലം കാറ്റിന്റെ ദിശയിലും വ്യത്യാസം അനുഭവപ്പെടുന്നു.
ഉത്തരാർദ്ധഗോളത്തിൽ വലതുഭാഗത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ ഇടതുഭാഗത്തേക്കുമാണ് കാറ്റിന്റെ ദിശ. അതായത് ഉത്തരാർദ്ധഗോളത്തിൽ ഘടികാര ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ പ്രതിഘടികാര ദിശയിലും ആണ് കാറ്റ് വീശുന്നത്. ഇതാണ് ഫെറൽ നിയമം. ഫെറൽ എന്ന അമേരിക്കൻ ശാസ്ത്രജ്ഞനാണ് കാറ്റിന്റെ ഈ ദിശാവ്യതിയാനം കണ്ടുപിടിച്ചത്. അതുകൊണ്ടാണ് ഫെറൽ നിയമം എന്നറിയപ്പെടുന്നത്. വിവിധ തരം കാറ്റുകൾ ഏതൊക്കെയാന്ന് നമുക്ക് നോക്കാം. സ്ഥിരവാതങ്ങൾ അഥവാ ആഗോളവാതങ്ങൾ, പ്രിവെയിലിംഗ് ഓർ പെർമനന്റ് വിൻഡ്സ്. കാലികവാതങ്ങൾ, പ്രാദേശികവാതങ്ങൾ, അസ്ഥിരവാതങ്ങൾ. കാലികവാതങ്ങൾ സീസണൽ ഓർ പീരിയോഡിക്കൽ വിൻഡ്സ്, പ്രാദേശികവാതങ്ങൾ ലോക്കൽ വിൻഡ്സ്, അസ്ഥിരവാതങ്ങൾ വേരിയബിൾ വിൻഡ്സ് എന്നാണ്. VARIABLE, variable winds. സ്ഥിരവാതങ്ങൾ അഥവാ ആഗോളവാതങ്ങൾ, ഒരേ ദിശയിലേക്ക് വീശുന്ന കാറ്റാണ് സ്ഥിരവാതങ്ങൾ. ഭൂമിയിലെ എല്ലാ പ്രദേശങ്ങളും ഈ കാറ്റിന്റെ സ്വാധീന വലയത്തിൽ വരുന്നത് കൊണ്ടാണ് ആഗോളവാതങ്ങൾ എന്ന പേരിലും ഇത് അറിയപ്പെടുന്നത്. ഇനി സ്ഥിരവാതങ്ങളുടെ ദിശയ്ക്കും സ്ഥാനത്തിനും അനുസരിച്ച് അവയെ പല തരത്തില് തരംതിരിക്കാം. ഏതൊക്കെയാണ്? വാണിജ്യവാതങ്ങൾ ട്രേഡ് വിൻഡ്സ്, പശ്ചിമവാതങ്ങൾ ബ്രേവ് വെസ്റ്റ് വിൻഡ്, ധ്രുവീയ പൂർവ്വവാതങ്ങൾ പോളാർ വിൻഡ്സ്. ഇങ്ങനെയാണ് ആഗോളവാതങ്ങളെ ദിശയ്ക്കും സ്ഥാനത്തിനും അനുസരിച്ച് നമ്മൾ തരംതിരിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് വാണിജ്യവാതങ്ങളെ കുറിച്ച് നോക്കാം. വടക്ക് കിഴക്കൻ വാണിജ്യവാതവും തെക്ക് കിഴക്കൻ വാണിജ്യവാതവും ഉണ്ട്. അപ്പൊ ഇരു അർദ്ധഗോളങ്ങളിലെയും ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലകളിൽ നിന്നും മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക് നിരന്തരം വീശിക്കൊണ്ടിരിക്കുന്ന കാറ്റുകളാണ് വാണിജ്യവാതങ്ങൾ എന്നറിയപ്പെടുന്നത്. ഉത്തരാർദ്ധഗോളത്തിൽ വടക്ക് കിഴക്ക് ദിശയിൽ നിന്നും വീശുന്നതിനാൽ ഈ കാറ്റുകളെ വടക്കു കിഴക്കൻ വാണിജ്യവാതങ്ങൾ എന്ന് വിളിക്കുന്നു. ഇരു അർദ്ധഗോളങ്ങളിൽ നിന്നും വീശുന്ന വാണിജ്യവാതങ്ങൾ സംഗമിക്കുന്ന മധ്യരേഖാ ന്യൂനമർദ്ദ മേഖല ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജന്റ് സോൺ അല്ലെങ്കിൽ ITCZ അഥവാ അന്തർ ഉഷ്ണ മേഖല സംക്രമണ മേഖല എന്നും അറിയപ്പെടുന്നു. വാണിജ്യവാതങ്ങൾ ട്രേഡ് വിൻഡ്സ് ഇരു ധ്രുവങ്ങളിലുമായി അക്ഷാംശം 30 ഡിഗ്രി തൊട്ട് 35 ഡിഗ്രി നോർത്ത് സൗത്തിൽ നിന്നും 0 ഡിഗ്രി അക്ഷാംശ പ്രദേശങ്ങളിലേക്ക് വീശുന്ന കാറ്റുകൾ ഉത്തരാർദ്ധഗോളത്തിൽ വടക്ക് കിഴക്കൻ വാണിജ്യവാതമെന്നും നോർത്ത് ഈസ്റ്റ് ട്രേഡ് വിൻഡ്, ദക്ഷിണാർദ്ധഗോളത്തിൽ ദക്ഷിണ പൂർവ വാണിജ്യവാതം എന്ന പേരിലും അറിയപ്പെടുന്നു. ഇരു ധ്രുവങ്ങളിലുമായി അക്ഷാംശം 30 ഡിഗ്രി തൊട്ട് 35 ഡിഗ്രി നോർത്ത് സൗത്തിൽ നിന്ന് 0 ഡിഗ്രി അക്ഷാംശ പ്രദേശങ്ങളിലേക്ക് വീശുന്ന ഈ കാറ്റുകൾ ഉത്തരാർദ്ധഗോളത്തിൽ വടക്ക് കിഴക്കൻ വാണിജ്യവാതം എന്ന പേരിലും ദക്ഷിണാർദ്ധഗോളത്തിൽ ദക്ഷിണ പൂർവ വാണിജ്യവാതം എന്ന പേരിലും അറിയപ്പെടുന്നു. ഭൂഭ്രമണത്തിന്റെ സ്വാധീനം മൂലമുള്ള കോറിയോലിസ് പ്രഭാവത്താൽ ഉത്തരാർദ്ധഗോളത്തിൽ തെക്കു പടിഞ്ഞാറോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കും ഈ കാറ്റുകൾ ചരിഞ്ഞു വീശുന്നു. ഒരേ മാർഗത്തിലൂടെ തുടർച്ചയായി വീശുന്ന എന്നർത്ഥം വരുന്ന ട്രേഡ് എന്ന ജർമ്മൻ പദത്തിൽ നിന്നാണ് ട്രേഡ് വിൻസിന്റെ ആവിർഭാവം. അടുത്തതായിട്ട് നമുക്ക് പശ്ചിമവാതങ്ങളെ കുറിച്ചിട്ട് നോക്കാം. പശ്ചിമവാതങ്ങൾ രണ്ട് തരമുണ്ട്. തെക്ക് പടിഞ്ഞാറൻ വാതവും വടക്ക് പടിഞ്ഞാറൻ വാതവും. ഇരു അർദ്ധഗോളങ്ങളിലെയും ഉഷ്ണമേഖലകൾക്കും ധ്രുവീയ ഉച്ചമർദ്ദ മേഖലകൾക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലകൾ. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലകളിൽ നിന്ന് ഈ മേഖലകളിലേക്ക് നിരന്തരം കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. കാറ്റിന്റെ ദിശ ഏറെക്കുറെ പടിഞ്ഞാറ് നിന്നായതുകൊണ്ട് ഇവയെ പശ്ചിമവാതങ്ങൾ എന്ന് വിളിക്കുന്നു. ഉപോഷ്ണ ഉച്ചമേഖലയിൽ നിന്ന് ഉപധ്രുവീയ നിമ്നമർദ്ദ മേഖലയിലേക്കാണ് പശ്ചിമവാതങ്ങൾ വീശുന്നത്. രണ്ട് അർദ്ധഗോളങ്ങളിലുമായി 30 ഡിഗ്രി തൊട്ട് 35 ഡിഗ്രി നോർത്ത് സൗത്തിനും 60 ഡിഗ്രി തൊട്ട് 65 ഡിഗ്രി നോർത്ത് സൗത്തിനും മധ്യേ ഈ കാറ്റിന്റെ സ്വാധീനമുണ്ട്. ദക്ഷിണാർദ്ധഗോളത്തിൽ പശ്ചിമവാതങ്ങളുടെ ശക്തി ഉത്തരാർദ്ധഗോളത്തിന്റേതിനേക്കാൾ കൂടുതലാണ്. ദക്ഷിണാർദ്ധഗോളത്തിൽ ഏറിയ പങ്കും സമുദ്രമായതിനാലാണ് കാറ്റുകളുടെ വേഗം കൂടുന്നത്. ഉത്തരാർദ്ധഗോളത്തില് ദക്ഷിണ പശ്ചിമവാതം സൗത്ത് വെസ്റ്റർലി എന്ന പേരിലും ദക്ഷിണാർദ്ധഗോളത്തിൽ ഉത്തര പശ്ചിമവാതം അതായത് നോർത്ത് വെസ്റ്റർലി എന്ന പേരിലുമാണ് ഈ കാറ്റുകൾ അറിയപ്പെടുന്നത്. ഭൂഭ്രമണം മൂലമുള്ള കോറിയോലിസ് പ്രഭാവം ഈ കാറ്റിന്റെ സഞ്ചാരഗതിയിലും വ്യതിയാനം വരുത്തുന്നുണ്ട്. പിന്നെ അതുപോലെ കഴിഞ്ഞ ക്ലാസ്സിൽ ഈ മൂന്ന് ടേംസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Roaring forties, furious fifties and shrieking sixties.
അക്ഷാംശം 60 ഡിഗ്രി തൊട്ട് 65 ഡിഗ്രി നോർത്ത് സൗത്തിൽ വീശുന്ന കൊടുങ്കാറ്റുകളാണ് റോറിംഗ് ഫോർട്ടീസ് എന്നാണ് ഫ്യൂരിയസ് ഫിഫ്റ്റീസ്, ഷ്രീക്കിംഗ് സിക്സ്റ്റീസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി ധ്രുവീയവാതങ്ങൾ. ധ്രുവീയ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഉപധ്രുവീയ നിമ്നമർദ്ദ മേഖലയിലേക്കാണ് ധ്രുവീയവാതങ്ങൾ വീശുന്നത്. രണ്ട് അർദ്ധഗോളങ്ങളിലുമായി അക്ഷാംശം 85 ഡിഗ്രി മുതൽ 90 ഡിഗ്രി വരെ നോർത്ത് സൗത്ത് മുതൽ 60 ഡിഗ്രി മുതൽ 65 ഡിഗ്രി നോർത്ത് സൗത്തിലേക്കാണ് ഈ കാറ്റിന്റെ സഞ്ചാരം. ഉത്തരാർദ്ധഗോളത്തിൽ ഉത്തര ധ്രുവീയവാതങ്ങളെന്നും ദക്ഷിണാർദ്ധഗോളത്തിൽ ദക്ഷിണ ധ്രുവീയവാതങ്ങളെന്നുമാണ് ഈ കാറ്റ് അറിയപ്പെടുന്നത്. ഭൂഭ്രമണത്തിന്റെ ഗതിയിൽ അകപ്പെട്ട് കാറ്റിന്റെ ദിശ ഉത്തരാർദ്ധഗോളത്തിൽ തെക്ക് പടിഞ്ഞാറോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കുമാണ് വീശുന്നത്. ഇനി നമുക്ക് കാലികവാതങ്ങളെ കുറിച്ചിട്ട് നോക്കാം. Periodical or seasonal winds. അത് ചില കാലങ്ങൾക്ക് അനുസരിച്ചിട്ടാണ്, സ്ഥിരവാതങ്ങളല്ല. ഋതുഭേദമനുസരിച്ച് 6 മാസം കൂടുമ്പോൾ ദിശ മാറി വീശുന്ന കാറ്റാണ് കാലികവാതങ്ങൾ. കാറ്റിന്റെ ഗതിയിലുള്ള വ്യത്യാസമനുസരിച്ച് അവയെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. നിശ്ചിത ഇടവേളകളിൽ മാത്രം ആവർത്തിച്ചുണ്ടാകുന്ന കാറ്റുകളാണ് കാലികവാതങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഋതുക്കളിലോ ദൈനംദിനമോ ആവർത്തിക്കുന്ന കാലികവാതങ്ങളുമുണ്ട്. ഇപ്പോൾ ഋതുക്കളിൽ ആവർത്തിക്കുന്ന കാലികവാതങ്ങൾക്ക് ഉദാഹരണമാണ് മൺസൂൺ കാറ്റുകൾ. അപ്പോൾ മൺസൂൺ കാറ്റ് കടൽക്കാറ്റും കരക്കാറ്റും താഴ്വരക്കാറ്റും പർവ്വതക്കാറ്റും, ഇതാണ് കാലികവാതങ്ങളുടെ കൂട്ടത്തിൽ വരുന്നത്. അപ്പൊ മൺസൂൺ കാറ്റ് ഋതു എന്ന അർത്ഥം വരുന്ന മൗസിം എന്ന അറബി പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന പേര് ഉത്ഭവിച്ചത്. ഋതു എന്ന അർത്ഥം വരുന്ന മൗസിം എന്ന അറബി പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന പേര് ഉത്ഭവിച്ചത്. മലയൻ പദമായ മൺസിൻ എന്ന പദത്തിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം എന്നും പറയപ്പെടുന്നു. 6 മാസം കൂടുമ്പോൾ വായു സംക്രമണം നേരെ എതിർദിശയിലേക്ക് തിരിയുന്നു എന്നതാണ് ഈ കാറ്റിന്റെ പ്രത്യേകത. അറബി പണ്ഡിതനായ ഹിപ്പാലസ് ആണ് മൺസൂൺ കാറ്റുകളുടെ ഗതി മാറ്റം ആദ്യമായി നിരീക്ഷിച്ചത്. അപ്പൊ മൗസിം എന്ന അറബി പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന പദം രൂപപ്പെട്ടത്. അറബി പണ്ഡിതനായ ഹിപ്പാലസ് ആണ് മൺസൂൺ കാറ്റുകളുടെ ഗതിമാറ്റം ആദ്യമായി നിരീക്ഷിച്ചത്. കാലത്തിനൊത്ത് ദിശ മാറുന്ന കാറ്റുകൾ എന്നാണ് മൺസൂൺ എന്ന വാക്കിനർത്ഥം. കാലത്തിനൊത്ത് ദിശ മാറുന്ന കാറ്റുകൾ. ഒരു വർഷ കാലയളവിനുള്ളിൽ കാറ്റിന്റെ ഗതി വിപരീതമാകുന്ന പ്രതിഭാസമാണ് മൺസൂൺ.
ഇനി ഇതിന് മുമ്പായിട്ട് നമുക്ക് കോറിയോലിസ് ബലം എന്താണെന്ന് നോക്കാം. കോറിയോലിസ് പ്രഭാവം മൂലം കാറ്റിന്റെ ദിശയ്ക്ക് മാറ്റമുണ്ടാകുന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ എന്താണ് ഈ കോറിയോലിസ് ബലം എന്ന് പറഞ്ഞാല്? ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായി ചലിക്കുന്ന വസ്തുക്കൾക്ക് ഭ്രമണ നിമിത്തം ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാര ദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാര ദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലനം ഉണ്ടാകുന്നു. ഇതാണ് കോറിയോലിസ് ബലം. ഇതിന് കാരണമാകുന്ന ബലമാണ് കോറിയോലിസ് ബലം. മധ്യരേഖാ പ്രദേശത്തു നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കോറിയോലിസ് ബലം വർദ്ധിക്കുന്നു. കോറിയോലിസ് ബലത്തിന്റെ പ്രഭാവത്താൽ ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റുകൾ സഞ്ചാര ദിശയ്ക്ക് വലതുവശത്തേക്കും. ഇപ്പൊ കോറിയോലിസ് ബലം എന്ന് പറഞ്ഞാല് ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായി ചലിക്കുന്ന വസ്തുക്കൾക്ക് ഭ്രമണ നിമിത്ത ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാര ദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാര ദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലനം ഉണ്ടാകുന്നു. ഇതിന് കാരണമാകുന്ന ബലത്തെയാണ് നമ്മൾ കോറിയോലിസ് ബലം എന്ന് വിളിക്കുന്നത്. ഇനി നമുക്ക് മൺസൂൺ കാറ്റുകളിലേക്ക് തന്നെ തിരിച്ചു വരാം. മൺസൂണിന്റെ രൂപം കൊള്ളലിന് പിന്നിൽ പല ഘടകങ്ങളുമുണ്ട്. സൂര്യന്റെ അയനം, കോറിയോലിസ് പ്രഭാവം, തപനത്തിലെ വ്യത്യാസങ്ങൾ, ഇതനുസരിച്ചിട്ടാണ് മൺസൂൺ രൂപം കൊള്ളുന്നത്. ഇപ്പൊ ശരിക്കും കാളിദാസൻ തൻ്റെ മേഘസന്ദേശം പറഞ്ഞ കാവ്യം യഥാർത്ഥത്തിൽ കാലത്തിനൊത്ത് ദിശ മാറുന്ന മൺസൂൺ കാറ്റുകളുടെ കയ്യിൽ സന്ദേശം കൊടുത്തയക്കുന്നു എന്ന ഭാവനയാണ് കാളിദാസന്റെ മേഘസന്ദേശം എന്ന കാവ്യം. ചേർത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ ചേർത്തിട്ടുള്ളവയിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ ഏത് കാറ്റുകളുടെ തുടർച്ചയാണ്? അതിൻ്റെ ആൻസർ എന്താണ്? തെക്കു കിഴക്കൻ വാണിജ്യവാതങ്ങൾ എന്നതാണ് ആൻസർ. അപ്പൊ അതെങ്ങനെയാണ്? അപ്പൊ അച്ചുതണ്ടിന്റെ ചരിവ് നിമിത്തം സൂര്യരശ്മികൾ ചില മാസങ്ങളിൽ ഭൂമധ്യരേഖയ്ക്ക് വടക്കായിരിക്കും ലംബമായിട്ട് പതിക്കാം. ഈ പ്രദേശങ്ങളിൽ താപനില വർദ്ധിക്കും. അപ്പൊ അതിനനുസരിച്ച് മർദ്ദമേഖലകൾക്കും വടക്കോട്ട് നേരിയ തോതിൽ സ്ഥാനമാറ്റം ഉണ്ടാവും. ഉത്തരാർദ്ധഗോളത്തിൽ വേനൽക്കാലത്ത് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല വടക്കോട്ട് നീങ്ങുമ്പോൾ തെക്കുകിഴക്കൻ വാണിജ്യവാതങ്ങളും മധ്യരേഖ കടന്ന് വടക്കോട്ട് നീങ്ങും. മധ്യരേഖ കടക്കുന്നതോടെ തെക്കുകിഴക്കൻ വാണിജ്യവാതങ്ങൾക്ക് കോറിയോലിസ് പ്രഭാവം മൂലം ദിശാവ്യതിയാനം സംഭവിച്ച് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നു. അപ്പൊ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ ഏതിൻ്റെ തുടർച്ചയാണ്? തെക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങളുടെ തുടർച്ചയാണ്.
ഇനി ഉത്തരാർദ്ധഗോളത്തിലെ വൻകരകൾക്ക് മേൽ ശൈത്യകാലത്ത് ഉച്ചമർദ്ദ മേഖലകൾ രൂപപ്പെടുന്നതിൻ്റെ ഫലമായി ഏഷ്യ വൻകരയ്ക്ക് മുകളിൽ ഉച്ചമർദ്ദവും ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിൽ ന്യൂനമർദ്ദവും രൂപം കൊള്ളുന്നു. ഇത് വടക്കു കിഴക്കൻ വാണിജ്യവാതങ്ങൾ ശക്തി പ്രാപിക്കുന്നതിന് ഇടയാക്കും. ഇതാണ് വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ. ഒരു വർഷത്തിനുള്ളിൽ തന്നെ കാറ്റിന്റെ ദിശ വിപരീതമാകുന്നു. അങ്ങനെയുള്ള കാറ്റുകളാണ് മൺസൂൺ കാറ്റുകൾ. ഇനി നമുക്ക് കടൽ കാറ്റും കരക്കാറ്റും എന്താണെന്ന് നോക്കാം. പകൽ സമയം കര പെട്ടെന്ന് ചൂട് പിടിക്കുന്നതിന്റെ ഫലമായി കരയോട് ചേർന്ന് കിടക്കുന്ന വായു ചൂടായി ഉയരുന്നു. ഇത് ആ പ്രദേശത്തിന് മുകളിൽ ന്യൂനമർദ്ദം രൂപം കൊള്ളുന്നതിന് കാരണമാകുന്നു. അപ്പോൾ താരതമ്യേന തണുത്ത വായു കടലിന് മുകളിൽ നിന്ന് തീരത്തേക്ക് വീശുന്നു. ഇതാണ് കടൽക്കാറ്റ്. കടൽക്കാറ്റുണ്ടാകുന്നത് പകൽ സമയത്ത്. കര പെട്ടെന്ന് ചൂടാവുകയും പെട്ടെന്ന് തന്നെ തണുക്കുകയും ചെയ്യും. എന്നാൽ കടൽ സാവധാനമേ ചൂടാവുകയുള്ളൂ. പകൽ സമയം കര പെട്ടെന്ന് ചൂട് പിടിക്കുന്നതിന്റെ ഫലമായി കരയോട് ചേർന്ന് കിടക്കുന്ന വായു ചൂടായി ഉയരുന്നു. ഇത് ആ പ്രദേശത്തിന് മുകളിൽ ന്യൂനമർദ്ദം രൂപം കൊള്ളുന്നതിന് കാരണമാകുന്നു. അപ്പോൾ താരതമ്യേന തണുത്ത വായു കടലിന് മുകളിൽ നിന്ന് തീരത്തേക്ക് വീശുന്നു. ഇങ്ങനെയുള്ള ഇളം കാറ്റുകളാണ് കടൽ കാറ്റ് എന്നറിയപ്പെടുന്നത്. എന്താണ് കരക്കാറ്റ്? കരഭാഗത്ത് നിന്ന് കടലിലേക്ക് വീശുന്ന കാറ്റാണ് കരക്കാറ്റ്. രാത്രി കാലങ്ങളിൽ കര കടലിനെ അപേക്ഷിച്ച് പെട്ടെന്ന് തണുക്കുന്നത് മൂലം കരയുടെ മുകളിൽ ഉച്ചമർദ്ദവും കടലിന് മുകളിൽ ന്യൂനമർദ്ദവുമായിരിക്കും. ഇത് കരയിൽ നിന്ന് കടലിലേക്ക് കാറ്റ് വീശുന്നതിനിടയാക്കും. ഇവയാണ് കരക്കാറ്റ്. രാത്രിയോടെ ആരംഭിച്ച് കരക്കാറ്റ് പുലർക്കാലത്തോടെ കൂടുതലാവും. സൂര്യോദയത്തോടെ ഇത് അവസാനിക്കുന്നു. ഇപ്പൊ രാത്രി കാലങ്ങളിലാണ് കരക്കാറ്റ് വീശുന്നത്. എന്താണ് താഴ്വരക്കാറ്റ്? പകൽ സമയത്ത് പർവ്വത മുകളിലെ വായു ചൂടുപിടിച്ചുയരുന്നതിനാൽ താരതമ്യേന ചൂട് കുറഞ്ഞ താഴ്വരയിൽ നിന്നും മുകളിലേക്ക് പർവ്വത ചെരിവുകളിലൂടെ കാറ്റ് വീശുന്നു. ഇതാണ് താഴ്വരക്കാറ്റ്, വാലി ബ്രീസ്. പകൽ സമയത്ത് പർവ്വത മുകളിലെ വായു ചൂട് പിടിച്ചുയരുന്നതിനാൽ താരതമ്യേന ചൂട് കുറഞ്ഞ താഴ്വരയിൽ നിന്നും മുകളിലേക്ക് പർവ്വത ചെരിവുകളിലൂടെ കാറ്റ് വീശുന്നു. ഇതാണ് താഴ്വരക്കാറ്റ്. ഇനി എന്താണ് പർവ്വതക്കാറ്റ്?
രാത്രികാലങ്ങളിൽ പർവ്വത പ്രദേശങ്ങളിലെ തണുപ്പ് മൂലം വായു തണുക്കുന്നു. തണുത്ത വായുവിന് ഭാരം കൂടുതലായതിനാൽ അത് താഴ്വാരത്തേക്ക് വീശുന്നു. ഇതാണ് പർവ്വതക്കാറ്റ്. അപ്പൊ പകൽ സമയത്താണ് താഴ്വരക്കാറ്റ്, അതുപോലെ രാത്രികാലത്ത് പർവ്വതക്കാറ്റ്. ഇനി അടുത്തതായിട്ട് നമുക്ക് പ്രാദേശികവാദങ്ങളെ കുറിച്ചിട്ട് നോക്കാം. ലോക്കൽ വിൻഡ്സ്, പ്രാദേശികവാദങ്ങൾ. പ്രധാനപ്പെട്ട ഒരു പ്രാദേശികവാദമാണ് ലൂ. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഉത്തരേന്ത്യൻ ഗംഗാ സമതല പ്രദേശങ്ങളായ ബീഹാർ, ഉത്തർപ്രദേശ്, ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലും പാകിസ്ഥാനിലെയും ഇന്ത്യയിലെയും മരുഭൂമിയിലും വീശുന്ന വരണ്ട ചൂടുകാറ്റാണ് ലൂ. പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് ഈ കാറ്റിന്റെ ദിശ. അപ്പൊ ഒരു പ്രാദേശികവാദമാണ് ലൂ. ആഗോള വായു ചംക്രമണത്തിൽ നിന്നും വ്യത്യസ്തമായി പ്രാദേശിക താപവ്യതിയാനത്തിനനുസരിച്ച് കാറ്റുകൾ രൂപപ്പെടാറുണ്ട്. അപ്പോൾ തികച്ചും ഒരു പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രം സ്വാധീനം ചെലുത്തുന്ന കാറ്റുകളാണ് പ്രാദേശികവാദങ്ങൾ. പ്രധാനപ്പെട്ട പ്രാദേശികവാദങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ലൂ ബീഹാർ, ഉത്തർപ്രദേശ്, ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലും പാകിസ്ഥാനിലെയും ഇന്ത്യയിലെയും താർ മരുഭൂമിയിൽ വീശുന്ന വരണ്ട ചൂടുകാറ്റാണ് ലൂ. വൈകുന്നേരങ്ങളിലാണ് ഈ കാറ്റ് പ്രധാനമായിട്ടും വീശുന്നത്. വേനൽക്കാലത്ത് ഉത്തരേന്ത്യൻ സമതലങ്ങളിലും പശ്ചിമ ഭാഗങ്ങളിലും താപനില 45 ഡിഗ്രി സെൽഷ്യസ് തൊട്ട് 50 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്നുണ്ട്. പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ് ഈ കാറ്റിന്റെ ദിശ. ഇനി ചിനൂക്ക്. അമേരിക്കയിലും കാനഡയിലുമുള്ള റോക്കി പർവ്വതനിരകളിലൂടെ വീശുന്ന കാറ്റാണ് ചിനൂക്ക്. അമേരിക്കയിലും കാനഡയിലുമുള്ള റോക്കി പർവ്വതനിരയിലൂടെ വീശുന്ന കാറ്റാണ് ചിനൂക്ക്. റോക്കി പർവ്വതനിരകളിലൂടെ കിഴക്കൻ ഭാഗങ്ങളിലെ യോമിങ്, മൊന്റാന, കൊളറാഡോ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് ശൈത്യകാലത്തും വസന്തകാലത്തും ഈ കാറ്റ് വീശുന്നത്. ഈ വരണ്ട ഉഷ്ണക്കാറ്റ് വീശുമ്പോൾ പർവ്വതോപരിതലത്തിലെ മഞ്ഞ് ഉരുകാറുണ്ട്. അതുകൊണ്ടാണ് ഈ കാറ്റിനെ മഞ്ഞു തീനി, സ്നോ ഈറ്റർ എന്നർത്ഥം വരുന്ന ചിനൂക്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ ചിനൂക്ക് എന്ന വാക്കിന്റെ അർത്ഥം മഞ്ഞു തീനി. ഈ കാറ്റ് മൂലം മഞ്ഞുരുകാറുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രാദേശികവാദത്തിന് ചിനൂക്ക് എന്ന പേര് നൽകിയത്. അടുത്തത് ഫോൻ. സ്വിറ്റ്സർലാൻഡിലെ ആൽപ്സ് പർവ്വതനിരകളുടെ വടക്കൻ ഭാഗങ്ങളിൽ വീശുന്ന പ്രാദേശിക കാറ്റാണ് ഫോൻ. ഈ വരണ്ട ഉഷ്ണക്കാറ്റ് പർവ്വത പ്രതിമുഖ ഭാഗങ്ങളിലാണ് പ്രധാനമായും വീശുന്നത്.
പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീശുന്ന ഈ കാറ്റ് ചെലുത്തുന്ന മർദ്ദം മൂലം ഊഷ്മാവ് വർദ്ധിക്കുന്നുണ്ട്. ഈ കാറ്റിന്റെ സ്വാധീനം മൂലം അന്തരീക്ഷ ഊഷ്മാവ് പെട്ടെന്ന് വർദ്ധിക്കുമ്പോൾ കാർഷിക വിളകൾക്കൊക്കെ നാശം സംഭവിക്കുന്നു. ഇനി ഹർമാട്ടൻ. പശ്ചിമ ആഫ്രിക്കൻ തീരത്ത് നിന്ന് വീശുന്ന പൊടിക്കാറ്റാണ് ഹർമാറ്റൻ. സഹാറ മരുഭൂമിയിൽ ഇത്തരം കാറ്റുകൾ വീശാറുണ്ട്. അതുപോലെ കാംസിൻ. ഈജിപ്തിൽ വസന്തകാലത്ത് വീശുന്ന പൊടിക്കാറ്റാണ് കാംസിൻ. മെഡിറ്ററേനിയൻ പ്രദേശങ്ങളിലൂടെ വീശുന്ന മിതോഷ്ണ ചക്രവാതങ്ങൾക്ക് ഈ പൊടിക്കാറ്റുമായി ബന്ധമുണ്ട്. സാന്റാന. ചിനൂക്കിനോട് സാദൃശ്യമുള്ള വരണ്ട ഉഷ്ണക്കാറ്റ്. അമേരിക്കയിലെ കാന്യോണിൽ നിന്ന് സമതല പ്രദേശങ്ങളിലേക്ക് വീശുന്ന ഈ കാറ്റ് തെക്കൻ കാലിഫോർണിയയിലാണ് കണ്ടുവരുന്നത്. സിറോക്കോ. സഹാറ മരുഭൂമിയിൽ നിന്ന് മെഡിറ്ററേനിയൻ പ്രദേശങ്ങളിലേക്കും ഇറ്റലിയിലേക്കും വീശുന്ന വരണ്ടതും ചൂടുള്ളതുമായ പൊടിക്കാറ്റാണ് സിറോക്കോ. ഈ കാറ്റ് ചിലപ്പോൾ ദിവസങ്ങളോളം നീണ്ടു നിൽക്കും. മിസ്ട്രൽ. യൂറോപ്പിൽ മഞ്ഞുമൂടി കിടക്കുന്ന പർവ്വതനിരകളിൽ നിന്ന് ഫ്രാൻസിലൂടെ മെഡിറ്ററേനിയൻ കടലിലേക്കും റോൺ താഴ്വരയിലേക്കും വീശുന്ന ശക്തമായ വരണ്ട ശീതക്കാറ്റാണ് മിസ്ട്രൽ. തെളിഞ്ഞ ആകാശമാണുള്ളതെങ്കിലും ഊഷ്മാവ് 0 ഡിഗ്രിയിലും താഴാറുണ്ട്. ഇത് ശീതക്കാറ്റാണ്. ഇനി നമുക്ക് ചക്രവാതങ്ങളെ കുറിച്ചിട്ട് നോക്കാം. കൈക്ലോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് സൈക്ലോൺസ് അല്ലെങ്കിൽ ചക്രവാതങ്ങൾ ഉണ്ടായത്. അന്തരീക്ഷത്തിന്റെ 10 കിലോമീറ്റർ മുതൽ 20 കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യത്യസ്ത മർദ്ദമേഖലകൾ സൃഷ്ടിച്ചുകൊണ്ട് കറങ്ങി വീശുന്ന കാറ്റാണ് ചക്രവാതങ്ങൾ. അന്തരീക്ഷത്തിൽ ഒരു ന്യൂനമർദ്ദ പ്രദേശവും അതിനു ചുറ്റുമായി ഉച്ചമർദ്ദവും സൃഷ്ടിക്കപ്പെടുന്നത് ചക്രവാതങ്ങൾ രൂപം കൊള്ളുന്നതിന് കാരണമാകുന്നു. ഇങ്ങനെ സൃഷ്ടിക്കപ്പെടുന്ന ന്യൂനമർദ്ദ കേന്ദ്രത്തിലേക്ക് ചുറ്റുമുള്ള ഉച്ചമർദ്ദ പ്രദേശങ്ങളിൽ നിന്നും അതിശക്തമായ കാറ്റ് ചുഴറ്റി വീശുന്നു. കോറിയോലിസ് പ്രഭാവത്താൽ ഉത്തരാർദ്ധഗോളത്തിലെ ചക്രവാളങ്ങൾ കാറ്റ് വീശുന്നത് എതിർ ഘടികാര ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ ഇത് ഘടികാര ദിശയിലുമാണ്. ഉഷ്ണമേഖലാ ചക്രവാതങ്ങളുണ്ട്, മിതോഷ്ണ മേഖലാ ചക്രവാതങ്ങളുമുണ്ട്. രൂപപ്പെടുന്ന കാലാവസ്ഥ മേഖലകളുടെ അടിസ്ഥാനത്തിൽ ഇവയെ ഉഷ്ണമേഖലാ ചക്രവാതങ്ങളെന്നും മിതോഷ്ണ മേഖലാ ചക്രവാതങ്ങളെന്നും രണ്ടായിട്ട് തരംതിരിക്കാം. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന അസ്ഥിരവാതങ്ങളാണ് ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ.
ഇതിന് പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ചക്രവാതങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ചൈനയിൽ ടൈഫൂൺ, വെസ്റ്റ് ഇൻഡീസ് ഹരിക്കെയിൻസ്, പശ്ചിമ Australia willy willies, Philippines Bagyo, Japan Novoki or typhoon. ഇങ്ങനെയുള്ള പേരുകളിലാണ് ചക്രവാതങ്ങൾ അറിയപ്പെടുന്നത്. മീതോഷ്ണ മേഖലാ ചക്രവാതങ്ങൾ ഉയർന്ന മർദ്ദമേഖലയിലേക്ക് വ്യത്യസ്ത ഊഷ്മാവ് അനുഭവപ്പെടുന്ന വാതമുഖങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോഴാണ് മീതോഷ്ണ മേഖല ചക്രവാതങ്ങൾ ഉണ്ടാകുന്നത്. വേറൊരു പോയിന്റ് പറയാനുള്ളത്, ലക്ഷദ്വീപിലും കേരളത്തിന്റെ തീരപ്രദേശങ്ങളിലും 2017 നവംബർ മാസത്തില് ഒരു കാറ്റ് ആഞ്ഞടിച്ചിരുന്നു. അത് ഓഖി ചുഴലി കൊടുങ്കാറ്റ് ജീവനും സ്വത്തിനും വലിയ നാശം വിതച്ചുകൊണ്ടാണ് ഇന്ത്യൻ തീരങ്ങളിൽ നിന്ന് പോയത്. ഇതൊരു ഉഷ്ണമേഖലാ ചക്രവാതമാണ്. ഓഖി ചുഴലിക്കാറ്റ് ഉഷ്ണമേഖലാ ചക്രവാതമാണ്. ഇനി പ്രതിചക്രവാതങ്ങൾ. പ്രതിചക്രവാതം ഒരു ഉയർന്ന മർദ്ദ വ്യവസ്ഥയാണ്. ചക്രവാതങ്ങളുടെ നേർ എതിർ ദിശയിലേക്കാണ് കാറ്റ് വീശുന്നത്. ഉത്തരാർദ്ധഗോളത്തിൽ ഘടികാര ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ എതിർ ഘടികാര ദിശയിലുമാണ് കാറ്റ് വീശുന്നത്. ഉച്ചമർദ്ദ കേന്ദ്രങ്ങളിൽ നിന്നും ചുറ്റുമുള്ള ന്യൂനമർദ്ദ പ്രദേശങ്ങളിലേക്ക് ശക്തമായി കാറ്റ് ചുഴറ്റി വീശുന്ന പ്രതിഭാസമാണ് പ്രതിചക്രവാതങ്ങൾ. കോറിയോലിസ് പ്രഭാവത്താൽ ഉത്തരാർദ്ധഗോളത്തിൽ ചക്രവാതങ്ങളിൽ കാറ്റ് വീശുന്നത് ഘടികാര ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ ഇത് എതിർ ഘടികാര ദിശയിലുമാണ്. ഇത്രയുമാണ് കാറ്റുകളെ പറ്റിയിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ് പറയാനുള്ളത്. എല്ലാവരും പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ ഒരു നോട്ട്ബുക്കിൽ എഴുതി വെച്ച് നന്നായിട്ട് പഠിക്കാം. ഇങ്ങനെ നോട്ട്ബുക്കിൽ നോട്ട് ചെറുതായിട്ട് കുറിച്ച് വെച്ചാൽ, ചെറിയ ചെറിയ പോയിന്റ്സ് ആക്കി കുറിച്ച് വെച്ചാൽ എക്സാമിൻ്റെ തലേ ദിവസം നിങ്ങൾക്ക് ആ പോയിന്റുകൾ വായിച്ചു നോക്കിയാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ നിൽക്കും. അപ്പോൾ എല്ലാ ബുക്കും അതുപോലെ എല്ലാ വീഡിയോസൊക്കെ എടുത്ത് കാണുന്നതിന് പകരം എക്സാമിൻ്റെ തലേ ദിവസം ഈ നോട്ട്ബുക്കിൽ നിങ്ങൾ കുറിച്ച് വെച്ച ചെറിയ ചെറിയ പോയിന്റ്സുകൾ മനസ്സിലാക്കി വായിച്ചു പോയാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഓർത്ത് വെക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് നന്നായിട്ട് പഠിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് planets and other heavenly bodies ഈ ഭാഗത്തെ കുറിച്ചിട്ടുള്ള വീഡിയോ ആയിരിക്കും ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം അതുവരെ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best.